നമസ്കാരം. സ്കൂളുകളൊക്കെ തുറന്ന് അല്ലെ, നമ്മുടെ കുട്ടികളും കുരുന്നുകളൊക്കെ കോളേജിലും സ്കൂളുകളിലൊക്കെ പോകുന്ന ഒരു സമയമാണ്. ജൂൺ 2-ാം തീയതിയായി. മഴ ഇന്ന് മാറി നിൽക്കുന്നു, പക്ഷേ മഴ ഉണ്ടാവും, എന്തായാലും തീർച്ചയായിട്ടും മഴ ഉണ്ടാവും. വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു ദിവസങ്ങളാണ് ഇനിയുള്ളത്. നമുക്കറിയാം, റോട്ടിൽ അല്ലേ, സ്കൂൾ വിടുന്ന സമയത്ത് അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഒരുപാട് കുഞ്ഞു മക്കൾ റോട്ടിൽ ബസ് കയറാനും ട്രാവലർ അവരുടെ വണ്ടി വാഹനം കയറാനൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടുകൂടി ജാഗ്രതയോട് കൂടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും പോകേണ്ടതെന്നുള്ളതാണ്. അവർക്കൊരു ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും ഒരുപാട് അപകടങ്ങൾ ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് കുട്ടികളെ കൊണ്ട് പോകുമ്പോഴൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലും മക്കളുണ്ട് എന്നുള്ളത് കൊണ്ടും ആ ഒരു പെയിനും അതുപോലെ തന്നെയുള്ള ആ ഒരു ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണം നമ്മളും റോട്ടിലായിരിക്കാൻ. കാരണം റോഡ് എന്ന് പറയുന്നത് ഒരാൾക്ക് അഹങ്കരിക്കാനുള്ള വേദിയാവരുത്. നമുക്കറിയാലേ, നിസ്സാര കാര്യങ്ങളുടെ പേരിൽ ആ വൈരാഗ്യത്തിൻ്റെ പേരിൽ ഇവിടെ വൻ അതിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അതൊക്കെ മാറ്റിവെച്ച്, ഈഗോ മാറ്റിവെച്ച് അല്ലേ, നമ്മളുടെ അഹങ്കാരം മാറ്റിവെച്ച്, ദേഷ്യം ഇതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് വേണം റോട്ടിലേക്ക് വാഹനമായിട്ട് നമ്മൾ ഇറങ്ങാനായിട്ട്. അത് ഏത് തരത്തിൽ വാഹനം ഓടിക്കുന്നവരായാലും. കാരണം നമ്മുടെ മക്കൾ സുരക്ഷിതരായിട്ട് വീട്ടിലെത്തേണ്ടതാണ്. അവർക്കൊരു കരുതലും അല്ലെങ്കിൽ അവരുടെ ഒരു സുരക്ഷിതത്വം കൂടി നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പം അത് മനസ്സിലാക്കിയിട്ട് വേണം ഓരോരുത്തരും വാഹനവുമായിട്ട് റോട്ടിൽ പോകാൻ. അതായത് ദിനം പ്രതി ഒരുപാട് അപകടങ്ങളാണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ റോട്ടിലുണ്ടാവുന്നത്. അപ്പം അത് ഒഴിവാക്കാനായിട്ട് ഞാൻ വാഹനം ഓടിക്കുന്ന ഒരാളാണ്, നിങ്ങളും പലപ്പോഴും വാഹനം ഓടിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധിച്ചാലേ അതിനൊരു പരിഹാരം ഉണ്ടാവാനായിട്ട് സാധിക്കുകയുള്ളൂ. റോഡ് അപകടങ്ങളുടെ നിരക്ക്, അതുപോലെയുള്ള മറ്റുള്ള ആത്മഹത്യയുടെ നിരക്ക്, ഇതിലൊക്കെ നമുക്ക് ഒന്നാം സ്ഥാനത്ത് നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പോൾ അത് കുറക്കണം, അത് കുറയാൻ സാധിക്കണം. വളർന്നു വരുന്നൊരു തലമുറ സുരക്ഷിതരായിട്ട് പോകണം. അപ്പോൾ ഒരു നല്ല റോട്ടിൽ പൊലിയേണ്ടതല്ല നമ്മുടെ ജീവൻ എന്നുള്ളതാണ് നമ്മൾ ഉയർത്തേണ്ട ഒരു മുദ്രാവാക്യം. അപ്പോൾ ഞാനിത് പ്രത്യേകമായിട്ട് ഞാൻ ഇന്നത് പറയാൻ കാരണം സ്കൂൾ തുറന്നെന്നുള്ളതുകൊണ്ടാണ്. എൻ്റെ മകനാണെങ്കിൽ LKG പോകുന്ന ഒരു സമയമാണ്, നിങ്ങളുടെ മക്കളും ഒക്കെ കോളേജിലും സ്കൂളുകളിലൊക്കെ പോകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി അവർക്കൊരു മുൻഗണന കൊടുക്കണമെന്നുള്ളൊരു സന്ദേശം അത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ശ്രദ്ധിക്കുക, കെയർ ചെയ്യുക. അത് അത്ര ശ്രദ്ധ കൊടുത്താൽ മാത്രമാണ് ഇതൊക്കെ ഇന്നില്ലാതെ സുന്ദരമായിട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും കെയർഫുള്ളായിരിക്കുക. മക്കൾ യാത്ര അയക്കുമ്പോഴും അവർ വരുമ്പോഴും പോകുമ്പോഴൊക്കെയുള്ള ശ്രദ്ധ റോഡിൽ വാഹനം ഓടിക്കുന്ന എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഒരപകടവും നമ്മുടെ നാട്ടിലുണ്ടാവാതിരിക്കട്ടെ.